ദിനം പ്രതി രാഹുൽ മാങ്കൂട്ടത്തിനുള്ള പിന്തുണ കുറഞ്ഞു കുറഞ്ഞു പോകുന്നുണ്ട്. അതിന് കാരണം ദിനം പ്രതി കൂടുതൽ കൂടുതൽ ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി മുമ്പോട്ട് വരികയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലൊക്കെയും തന്നെ ഇങ്ങനെ മുമ്പിലോട്ട് വരുന്ന പല ആളുകളും പറയുന്നത് ഈ പരാതിയുമായി ഞാൻ ഷാഫി പറമ്പിലിനെ ബന്ധപ്പെട്ടിരുന്നു, അവർക്ക് ഇതുപോലെ പരാതി നൽകിയിരുന്നു എന്ന കാര്യമാണ്. പക്ഷേ ആ സമയത്തൊക്കെയും തന്നെ ഷാഫി പറമ്പിൽ മൗനമായി തുടർന്നു എന്നുള്ളതാണ് വസ്തുത. എന്തു തന്നെയായാലും ഷാഫി പറമ്പിലിനെയും കാര്യമായ രീതിയിൽ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒരാളെക്കുറിച്ച് ഒന്നോ രണ്ടോ ആളുകൾ പരാതി നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ഇത് പറയിപ്പിച്ചതാണ്, ഇതൊരിക്കലും യാഥാർത്ഥ്യമല്ല എന്ന രീതിയിൽ നമുക്ക് വാദിക്കാമായിരുന്നു. ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനല്ല എന്ന രീതിയിൽ ആരും തന്നെ വാദിക്കുന്നില്ല. മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുപോലെ ആ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അവർ പ്രഗ്നൻ്റ് ആയി എന്ന രീതിയിൽ ഒരുപാട് വീഡിയോസും വോയിസ് ക്ലിപ്പുകളൊക്കെ തന്നെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം വേട്ടയാടുന്നതിനെതിരെ ഒരുപാട് ആളുകൾ രംഗത്ത് വരികയും അത് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അവരെയൊക്കെ തന്നെ നിശബ്ദമാക്കാൻ പോകുന്ന ഘടകങ്ങളാണ് പിന്നീട് സംഭവിച്ചത്. ഒരുപാട് ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി മുമ്പോട്ട് വരുന്നുണ്ട്. ഇതിൽ പല ആളുകളും വാട്സാപ്പ് സ്ക്രീൻഷോട്ട് സഹിതമാണ് കാണിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ തന്നെ ഇവർ പാർട്ടിക്ക്, അതായത് പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾക്ക് പരാതി നൽകി. ആ സാഹചര്യത്തിൽ പല ആളും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് പാർട്ടിക്ക്, എന്തുകൊണ്ട് ഷാഫിക്ക് പരാതി നൽകി, നിങ്ങൾക്ക് പരാതി നൽകാൻ പോലീസില്ലേ കോടതിയില്ലേ എന്ന രീതിയിൽ. ഒരു പാർട്ടി പ്രവർത്തകയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിക്ക് അകത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്ത് തന്നെ തീർക്കാനായിരിക്കും പലപ്പോഴും ശ്രമിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും പരാതി നൽകും. അത് തന്നെയാണ് ഷാനവാസ് എന്ന് പറയുന്ന ഇവരും ചെയ്തത് എന്ന രീതിയിലാണ് പറയപ്പെടുന്നത്. പക്ഷെ ആ സമയത്ത് ഷാഫി മൗനമായി തുടർന്നു. പിന്നീട് ഇതുപോലുള്ള പ്രശ്നങ്ങളാവുന്ന സമയത്തൊക്കെയും തന്നെ എൻ്റെ മനസ്സിലും ഈ മുറിവുണ്ടായിരുന്നു, പക്ഷെ ഞാനത് പറയാൻ ഭയപ്പെട്ടത് സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെ ഉണ്ടാവുന്ന സൈബർ അറ്റാക്കിനെ ഭയന്നത് കൊണ്ട് മാത്രമാണ് എന്ന രീതിയിലൊക്കെയുമായിരുന്നു അവർ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും ലൈംഗിക വൈകൃതമുള്ള മനുഷ്യനായി മാറിയത്? അതായത് വിരലിലെണ്ണാവുന്ന ആളുകളൊന്നുമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി മുമ്പോട്ട് വരുന്നത്. ഒരുപാട് ആളുകൾ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അതിലേറെ ആളുകൾ ഇതുപോലെ പരാതി നൽകാതെ മറഞ്ഞു നിൽക്കുന്ന ആളുകളും ഉണ്ടാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചിന്ത ജെറോമും ഇതുപോലൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് എന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്ടത്തോടെ ഒരു മെസ്സേജ് അയച്ചു, പക്ഷെ ഞാനത് തള്ളിക്കളഞ്ഞു, ശരിക്കും കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന രീതിയിലായിരുന്നു മെസ്സേജ് അയച്ചത് എന്നൊക്കെ. പക്ഷേ ആ സമയത്ത് എല്ലാവരും അത് പുച്ഛിച്ച് തള്ളുകയും ശരിക്കും പറഞ്ഞാൽ ചിന്താ ജെറോമിനോട് അറിയാതെ ചോദിച്ചു പോയതായിരിക്കും എന്ന രീതിയിലൊക്കെ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് ചിന്താ ജെറോമിന് അറിയില്ലായിരുന്നു ഇത് എല്ലാവർക്കും ഇങ്ങനെ ഇദ്ദേഹം അയക്കുന്നുണ്ട് എന്നുള്ള കാര്യം. എന്ത് തന്നെയായാലും ആ സമയത്ത് അതെല്ലാവരും തന്നെ പോസിറ്റീവായി കണ്ടു. പക്ഷേ അതിനുശേഷം ഇതുപോലുള്ള വിവാദങ്ങൾ ഉണ്ടായ സമയത്താണ് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക വൈകൃതത്തെക്കുറിച്ച് എല്ലാവരും തന്നെ ആലോചിക്കുന്നത്. ഒന്നും രണ്ടും ആളുകളല്ല, വീണ്ടും വീണ്ടും പരാതിയുമായി മുമ്പോട്ട് വരാൻ ഒരുപാട് ആളുകളുണ്ട്. അതിനുമപ്പുറം കോൺഗ്രസിലെ പ്രവർത്തകർ തന്നെ പറയുന്നത് അമ്മമാരുടെ പ്രായമുള്ള ആളുകൾക്ക് വരെ ഇദ്ദേഹം മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു എന്നതാണ്. പരാതിയുമായി മുമ്പിലോട്ട് വരാൻ പല ആളുകൾക്കും മടിയുണ്ട് എന്നുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിലെ പ്രവർത്തകരായിട്ടുള്ള ആർക്കെങ്കിലും എതിരെ ഇതുപോലുള്ള മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകളും ഇതുപോലെ പരാതിയുമായി മുമ്പോട്ട് വരാൻ ഭയപ്പെടും. കാരണം പാർട്ടിയിൽ നമുക്കുള്ള നിലനിൽപ്പില്ലാതായി പോകും എന്ന രീതിയിൽ സ്വന്തം പാർട്ടിയെ വീണ്ടും പ്രതിരോധത്തിലാക്കാൻ പല ആളുകളും ഇഷ്ടപ്പെടുകയും ചെയ്യുകയില്ല. പക്ഷേ എന്നിട്ടും ഷാഫി പറമ്പിൽ എന്തുകൊണ്ടായിരിക്കും ഇത്രത്തോളം അധികം പരാതികൾ അവരെക്കുറിച്ച് ഇവർക്ക് ലഭിച്ചിട്ടും അതൊന്നും തന്നെ കണ്ടില്ല എന്ന് നടിച്ചത്? MA Shanavas തന്നെ പറയുന്നത് ഷാഫി പറമ്പിലിൻ്റെ മൗനം എനിക്ക് പരിഹാസമായിട്ടാണ് തോന്നിയത്. ഞാൻ അത്രയും സീരിയസ് ആയ ഒരു പരാതി നൽകിയിട്ട് അതൊന്നും മുഖവിലക്കെടുക്കുക പോലും അദ്ദേഹം ചെയ്തിട്ടില്ലായിരുന്നു എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ ഷാഫി പറമ്പിലിൻ്റെ സ്വന്തം സുഹൃത്താണ്, താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാർട്ടിയിലെ യുവ നേതാവാണ്. അദ്ദേഹം ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപക്ഷെ ആ മനുഷ്യനെ പോയി ഉപദേശിച്ചിട്ടുണ്ടാവാം. ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോയി ഉപദേശിച്ചിട്ടുണ്ടാവാം. പക്ഷേ ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖവിലക്കെടുക്കാതിരുന്നത് വീണ്ടും ഷാഫിക്ക് വിനയായി എന്നുള്ളതാണ്. എന്തു തന്നെയായാലും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നേതാവാണ് ഷാഫി പറമ്പിൽ. അദ്ദേഹത്തിന്റെ ഇമേജിനെ പോലും ബാധിക്കുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹം ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് എത്രത്തോളം വൈകി പോകുന്നുവോ അത്രത്തോളം ഇത് ചർച്ച ചെയ്യുക തന്നെ ചെയ്യും, കൂടുതൽ ആളുകളിലേക്ക് ഇത് വ്യാപിക്കുക തന്നെ ചെയ്യും. അത് തീർച്ചയായിട്ടും കോൺഗ്രസിന് കൂടുതൽ ക്ഷീണം സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സർക്കാർ ശക്തമായ രീതിയിൽ അദ്ദേഹത്തെ പിടികൂടാനുള്ള സാധ്യതയും കുറവാണ് എന്നാണ് എനിക്കും തോന്നുന്നത്. എന്തുതന്നെയായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും പറയാൻ മറക്കരുത്.